അതിൻ്റെ കാരണമാണ് പൗലോസ് ഇവിടെ പറയുന്നത്. എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളുടെ ആധിക്യത്താൽ ഞാൻ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന ഒരവസ്ഥ ഉണ്ടാക്കാതിരിക്കാൻ, ഞാൻ ദൈവത്തിൻ്റെതായി തീരുവാൻ എന്നിലേക്ക് കടന്നു വന്ന സഹനത്തെ ഞാൻ സ്വീകരിച്ചു. എങ്കിലും പിശാചിൻ്റെ പ്രേരണയിൽ ആ വേദന എനിക്ക് കൂടുതൽ മുറിവായപ്പോൾ ഞാൻ ദൈവത്തോട് 3 പ്രാവശ്യം പ്രാർത്ഥിച്ചു എടുത്തു മാറ്റാൻ. അപ്പൊ കർത്താവ് എന്നാ പറഞ്ഞു? നിനക്കെൻ്റെ കൃപ മതി എന്ന്. അപ്പോൾ വീണ്ടും പൗലോസ് ശ്ലീഹ സന്തോഷത്തോടെ സ്വീകരിച്ചു. സഹനങ്ങളിൽ നിന്ന് കൃപകൾ ഉത്ഭവിക്കുമെന്ന് പൗലോസ് ശ്ലീഹായ്ക്ക് പിടുത്തം കിട്ടി. എന്ന് പറഞ്ഞാൽ ദൈവത്തെ പ്രതി തരുന്ന മുറിവുകൾ, വേദനകൾ, രോഗങ്ങൾ പൂർണ്ണതയിൽ സഹിക്കുവാനുള്ള ശക്തിയിൽ നിന്ന് അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും കടന്നു വരുമെന്ന് പൗലോസ് ശ്ലീഹായ്ക്ക് മനസ്സിലായത്. പൗലോസ് ശ്ലീഹായ്ക്ക് വേണ്ടിയല്ല അനുഗ്രഹങ്ങൾ വന്ന്, പൗലോസ് ശ്ലീഹ മറ്റുള്ളവർക്ക് വേണ്ടി തന്നെ കൊടുക്കുകയായിരുന്നു. ആ അനുഗ്രഹങ്ങളെയെല്ലാം മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. അതൊരു മാരകമായ രോഗാവസ്ഥയായിരുന്നു ആ മുള്ളെന്നാ പറയുന്നത്.